ഇന്നലെ രാത്രി നടന്ന ഒരു ആക്രമണത്തിൽ, അതായത് ഈ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുണ്ടായിരുന്ന ഇരുപതുകാരൻ സൂരജ് മരണപ്പെട്ടിരുന്നു. പാലക്കോട്ട് വയൽ പ്രദേശത്ത് നടന്ന ഈ മർദ്ദനത്തിന് പിന്നാലെയാണ് ഈ കുട്ടി ഈ മരണപ്പെടുന്നത്. എന്തായാലും ഈ കൂടുതൽ വിവരങ്ങൾ കുട്ടിയുടെ സുഹൃത്തുക്കൾ തന്നെ നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിലുണ്ടായ പ്രശ്നം?
ഇന്നലെ രാത്രി അവർ അവിടെ നിൽക്കുന്ന നേരം ഈ ഇവർ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായി. കോളേജിലെ കോളേജിൽ പ്രശ്നങ്ങളൊന്നുമില്ല, അവർ രണ്ടാളും ഒരു കോളേജിലാണ്. അതിൽ ഇവനെ കണ്ടപ്പോൾ ഇവനോട് നിൽക്കുന്ന പ്രശ്നമുണ്ടോയെന്ന് വെച്ചാൽ അവിടുന്ന് ഈ തറ സ്ഥലത്തേക്ക് വന്നാൽ അവർ അവിടെ വെച്ച് എന്തോ പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞില്ല പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ അവർക്ക് പ്രശ്നമുണ്ടെന്നുള്ള രീതിയിലാണ് അവർ പെരുമാറിയതും. അപ്പോൾ ഞങ്ങളെ കൂടെയുള്ള ആൾക്കാരും അതുപോലെ അങ്ങോട്ട് തിരിച്ചു നിന്ന് ശേഷം അവർ പുറത്തുനിന്ന് കുറേ ആൾക്കാരെ കൂട്ടി വന്ന് ഇവിടെ ഇവിടെ വന്ന് ഞങ്ങൾ ആകെ ഒരു മൂന്നോ നാലോ ആളല്ലേ, അതിൽ ഒരാളെ പിടിച്ച് ഒരു അഞ്ചാറാളെ തല്ലുകയും ബാക്കിയുള്ളവരെ പിടിച്ച് വെക്കുകയൊക്കെ ചെയ്ത് ഫുള്ള് ആക്രമിക്കുകയായി. അതിൽ മെയിനായിട്ട് സൂരജിനാണ് കൂടുതൽ ആക്രമിച്ചത്. ഒരു നിലത്തിട്ട് ചവിട്ട്, ഫുൾ പുറത്തൊക്കെ ചവിട്ടി അടയാളങ്ങളുണ്ടാവും ഡ്രസ്സിൻ്റെ മുകളിലൊക്കെ. അതാണ് മെയിനായിട്ട് ഉണ്ടായ പ്രശ്നങ്ങൾ.
ഈ ആരൊക്കെയാണ് ഈ മർദ്ദിച്ചത്?
അതൊക്കെ അറിയില്ല. രാത്രി ഇരുട്ടത്ത് അവിടെ ഒരു ഫുള്ള് ഇരുട്ടായിരുന്നു. കുറേ ആൾക്കാരും കൂടെ പെട്ടെന്ന് വണ്ടിയിൽ വന്ന് ഇറങ്ങി ഫുള്ളായിട്ട് കയറി എല്ലാവരെയും കൂടെ തക്കി. ആ കറക്റ്റ് ആൾക്കാരെ അറിയില്ല. അപ്പോൾ അതിൽ രണ്ടാൾക്കാർ ഇവിടെ തൊട്ടടുത്തുള്ള നമ്മളെ നാട്ടിൽ തന്നെയുള്ള, ബാക്കിയൊക്കെ പുറത്തുനിന്ന് വന്ന ആൾക്കാരാണ്. ആ ആൾക്കാരെ നമ്മൾ കറക്റ്റ് പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ട്.
ഉള്ളത്. ഇപ്പോൾ സൂരജിന്റെ സുഹൃത്തുക്കൾ ആ, ഇവിടെ ഉണ്ട്.
ബാക്കി കാര്യങ്ങൾ
അവർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നു. നിങ്ങൾ ആ സമയം ഉണ്ടായിരുന്നോ?
അത് കോളേജിൽ, ഏത് കോളേജിൽ പഠിക്കുന്നവരായിരുന്നു?
ഇവിടെ ഉണ്ടായിരുന്നോ?
S N S S N S
കോളേജിൽ എന്താണ് ഉണ്ടായ സംഭവം?
നിങ്ങൾ ആ സമയം അവിടെ ഉണ്ടായിരുന്നു?
കോളേജിൽ പ്രശ്നമൊന്നും ഉണ്ടായില്ല, ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ആ ഞങ്ങൾ പുറത്തായിരുന്നു ഈ തല്ല് നടന്നതിന് ഉള്ളിൽ വേറെ ആൾക്കാരുണ്ട്,
ഇത് അറിയുന്ന ആളാണോ ഈ മർദ്ദിച്ചത്? ഈ
ആ, അറിയുന്ന ആളാ, ഇവിടെ ഉള്ള ആളാണ്.
പിന്നെ വേറെ രണ്ടാളോ അവരിപ്പോൾ അവിടെ ഇല്ല.
ആ
ഞങ്ങൾ
അച്ഛനും മക്കളും,
ആണോ?
പുറത്തായിരുന്നു. പക്ഷേ ഉള്ളിലാണ്
രണ്ട് മക്കളും.
അവരുടെ പേരെന്തെങ്കിലും അറിയോ?
ഭയങ്കര ശബ്ദങ്ങളൊക്കെ ഉണ്ടായിരുന്നു തല്ലുണ്ടാകുന്നത്.
ഉം, ആ വിജയ്, അജയ്, മനോജ് എന്ന അച്ഛൻ്റെ പേര്.
അപ്പോൾ കുറേ ആൾക്കാർ ചേർന്ന തല്ല് ഉള്ളോട്ട് കൊണ്ടുവന്ന ഒരാളെ
അച്ഛൻ്റെ പേര്.
ഈ ആ, ഈ പതിനഞ്ച് പേരടങ്ങുന്ന സംഘമായിരുന്നു.
ഇവര് അച്ഛൻ ഇവരല്ലാണ്ട് വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു മർദ്ദിക്കാൻ?
അവരെ നിങ്ങൾ കണ്ടിരുന്നോ?
അതറിയില്ല, കുറേ ആൾക്കാരുണ്ട് ഇപ്പം.
ഇവരല്ലാണ്ട് പുറത്തുനിന്ന് ഒരു പത്ത് ആൾക്കാർ പെട്ടെന്ന് ഇവിടുന്ന് വന്നിട്ട് ഞങ്ങളെ മുകളിൽ കയറി വന്ന് എല്ലാവരെയും ആക്രമിക്കുകയും അല്ല അറിയാം, അതിൽ രണ്ടാളെ അറിയുന്നുണ്ട്.
പത്തിരുപത്തഞ്ചോളം ആൾക്കാർ വന്നീന്. എല്ലാവരും കൂടി വന്നിട്ട് ഒരാളെ പിടിച്ചിട്ട് ഉള്ളിലേക്കിട്ടിട്ട് ഫുള്ള് മർദ്ദിക്കും.
ആ രണ്ടാൾക്കാരെ ഞങ്ങൾ പോലീസുകാർ വന്ന അവരാണ് ഇവിടെ ഉള്ളത്.
ചെറിയൊരു പ്രശ്നം കോളേജിലുണ്ടായിരുന്ന കുട്ടികൾ തമ്മിലുണ്ടായിരുന്ന ഒരു തർക്കം
ചെറിയൊരു തർക്കമാണ്, അതിപ്പോൾ ഇങ്ങനെ ആയി.
ബാക്കി ആർക്കും നമുക്കറിയില്ല.
ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉള്ളതായിട്ട്
മുതിർന്ന ആൾക്കാർ ഇടപെട്ടതാണ്.
അതെ, മുതിർന്ന ആൾക്കാർ, ഓൻ്റെ അച്ഛൻ ഉൾപ്പെടെ കുറേ ആൾക്കാരുണ്ടായിന്, കുറേ മുതിർന്ന ആൾക്കാരുണ്ടായിന്.
അറിയാമായിരുന്നോ നിങ്ങൾക്ക്? സൂരജിന് മറ്റു സുഹൃത്തുക്കളുമായിട്ട് അല്ലെങ്കിൽ ആ കോളേജിൽ പഠിച്ച വിദ്യാർത്ഥികളുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ട്?
എല്ലാവരും കൂടി വന്നിട്ട് ഒരാളെ പിടിച്ചിട്ട് ഉള്ളിലേക്കിട്ടിട്ട് ഇവരെല്ലാവരും കൂടി ചവിട്ടി കൂട്ടി ഇങ്ങനെ നിലത്തിട്ടിട്ട്.
നല്ല പരിക്കുണ്ടായിരുന്നു സൂരജിന്.
പരിക്ക് പുറമേക്ക് കാണാനില്ലേലും ഓന് തീരെ വയ്യ പറഞ്ഞിട്ടുണ്ടായിന്. ഈ തല്ല് കഴിഞ്ഞതിന് ശേഷേ തീരെ സുഖമില്ല പറഞ്ഞിട്ടുണ്ടായിന്.
എല്ലാം കൂടി ഈ
ഈ മനോജ് എന്ന് പറയുന്ന വ്യക്തി ഇവിടുന്ന് ഒരു കിലോമീറ്റർ അകലെയാണ് വീട്.
അപ്പോൾ ആ രീതിയിൽ
ആ
അദ്ദേഹത്തിന്റെ സ്വഭാവം എന്തെങ്കിലും
ഈ ഈ കുട്ടികൾ തമ്മിലുണ്ടായിരുന്ന ചെറിയ തർക്കത്തിൽ മുതിർന്നവർ ഇടപെട്ട് അച്ഛനെ കൂട്ടി വന്ന് അങ്ങനെ അച്ഛനും അവരുടെ രണ്ട് മക്കളും ചേർന്ന് കൂടുതൽ ആളുകളെ സംഘടിപ്പിച്ച് ഈ വിദ്യാർത്ഥിക്ക് നേരെ ക്രൂരമായ മർദ്ദനമുണ്ടായി എന്നുള്ളതാണ് സുഹൃത്തുക്കൾ പറയുന്നത്.
ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ അയാളായിട്ട് പരിചയമല്ല, കണ്ടുപരിചയം ഉണ്ടെന്നേ ഉള്ളൂ. ഓരോ മക്കളെ അങ്ങനെ വലിയ പരിചയമില്ല, എന്താ അറിയില്ല. ഇവരോടൊരു വ്യക്തിയോടും തോന്നി അതിന് മുന്നത്തെ ഒരു ഇത് ഇവരോട് കൂടുതൽ അവനെയാണ് ആക്രമിച്ചത്.
അതിന് പിന്നാലെ ഗുരുതരമായി പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്താൻ ശ്രമിച്ചെങ്കിലും പിന്നാലെ മരണപ്പെടുകയായിരുന്നു.
എന്താ അറിയില്ല. അവൻ അതിന് ശേഷം വന്ന് പറയുകയും ചെയ്തില്ലേ ആ രാത്രിക്ക് ശേഷം
ഏതായാലും ഇരുപതുകാരനായിട്ടുള്ള സൂരജ് എന്ന ഒരു വിദ്യാർത്ഥിയാണ്, അതായത് കോളേജ് വിദ്യാർത്ഥിയായിട്ടുള്ള ആ കുട്ടിയാണ് മരണപ്പെട്ടിരിക്കുന്നത്.
ആരാ?
മനോജ് പറഞ്ഞ ആളെ
നിതിൻ ഗോപിക്കൊപ്പം സലാം മുഹമ്മദ്, മീഡിയ വൺ, കോഴിക്കോട്.
ആ തല്ലിൻ്റെ കൂടുതൽ.